ഇതിൽ നിന്ന് ആരാ ഇപ്പൊ ഒരു ബോട്ടിൽ അടച്ചാടിയേ? ആരാടിയേ? ഏ അങ്ങനെ ചാടാൻ പാടണ്ട. ഏ നിങ്ങളെ നാട്ടിലെല്ലാം അങ്ങനെ ഞങ്ങൾ പഠിച്ചേ? ഏ ഇനി വീഡിയോ എടുത്താനെ നമുക്ക്. ഏ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. അങ്ങനെ ചാടാൻ പാടണ്ട. എന്ന് ഇറങ്ങിയാ നിങ്ങൾ?
ഓർമ്മിച്ചില്ല.
ഏ ഇറങ്ങ ഇറങ്ങ. കണ്ണാ കിട്ടുന്നില്ല വില. ആരാ ചാടിയത്? ഇഞ്ഞാ ഓടിച്ച വണ്ടി?
ഓടിച്ചത്.
ആരാ ചാടിയേ?
ആ, നമ്മളെ ബേക്കുന്നത്.
ഏ എത്ര ഫൈൻ എന്നറിയാം നിങ്ങൾക്ക്? ഏ നിങ്ങളെ നാട്ടിലെല്ലാം ബോട്ടിൽ അങ്ങനെ റോട്ടുമ്പോൾ ചാടാന്നാ?
ഇല്ല ഇല്ല.
ഇറങ്ങ ഇറങ്ങ, എല്ലാവരും ഇറങ്ങ്. സ്റ്റേഷനിൽ പോയിട്ടെല്ലാം പോയാ മതി. ഇറങ്ങിക്കോ, ഇറങ്ങി ഇറങ്ങിക്കോ, ഇറങ്ങ ഇറങ്ങി.
ഇല്ല, നമ്മളാ കുപ്പി നമ്മൾ എടുത്താ മതിയാ.
നമ്മളെ നമ്മളെ സ്ഥലത്ത് ബോട്ടിലെറിയാ.
ഏ നമ്മളാ കുപ്പി അങ്ങ് എടുത്താ
ഏ
കുപ്പി എടുത്ത് തിരിച്ചെടുത്താ മതിയാ?
മതിയാ.
ഏ കുപ്പി ധരിച്ചെടുത്താലും പോരാ, അതിനുള്ള ഫൈൻ ഇപ്പം അടക്കണം, രണ്ടായിരം റുപ്യ.
എടുത്താ മതിയാ. ആ.
ഇറങ്ങ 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 ഇറങ്ങി. തീരുമാനമാക്കിട്ട് പോയി. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരോടെല്ലാം പറഞ്ഞാൽ കൂടും. ഞങ്ങള് സാധനങ്ങൾ വെച്ചത് റോട്ടുമ്മ ചാടാനല്ല. കിട്ടുന്നില്ല രണ്ടായിരം ശരിക്ക്? ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങ്.
അതല്ല, ആടെ ഡസ്റ്റ്ബിനിൽ ഇടാനാ കൊടുത്തേ. അപ്പൊ കൊഴപ്പില്ല, നമ്മൾ വേണേ പോയിട്ട് എടുക്കാം.
ആ അതൊന്നും നോക്കണ്ട, ഇറങ്ങ ഇറങ്ങ.
അത് സാരമില്ല, നമ്മളത്
എവിടെയാ പോണ്ടത്?
ഏ ആ
പോലീസ് സ്റ്റേഷനിലാ?
എടുത്താ മതിയാ.
പോലീസ് സ്റ്റേഷനിൽ പോലീസ് വന്നിട്ട് പോയാൽ മതി. ഇറങ്ങിക്കോ.
ഏ, അത് എടുത്താ പോരെ?
എടുത്താലൊന്നും പോരാ, പോലീസ് വന്നിട്ട് പോയാൽ മതി. ഇറങ്ങ ഇറങ്ങ.
അല്ല സാർ, ഇറങ്ങണ്ട.
എന്താ ഇറങ്ങണ്ടെന്ന് പറയുന്നേ?
നിർബന്ധം.
ഏ എന്ത് ഇറങ്ങണ്ടെന്ന് പറയുന്നത് എന്താ?
അല്ല, ഇവർ അങ്ങനെ അറിയാണ്ട് ചാടിപ്പോയത്.
ഇവിടെ അറിയാണ്ട് ഒരു സാധനം ചാടി പോവും. നിങ്ങളെ സ്വർണ്ണം അങ്ങനെ നിങ്ങളോട് അറിയാണ്ടി ചാടി പോവാ?
ആ, ഞാൻ എടുക്കാം, എടുക്ക, ഇത് കൊടുക്കാം.
ഏ
എന്തായാലോ ഇല്ല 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 ഇല്ല.
എന്താ ആള് പോവാ.
Happy birthday. എല്ലാരും നിങ്ങളെ പറ്റിക്കാൻ കൂട്ടുന്ന.
ഈശ്വരാ.
ഇവള് കരയുന്നോണ്ട് വേഗം തന്നാ.
നോക്കടാ. ഞാൻ കാണലുണ്ട് ഇൻസ്റ്റാഗ്രാമില്.
Nice to meet you.
Oh, thank you, thank you.
ഇങ്ങനെ മനസ്സിലായിക്കാ?
ഓ, മനസ്സിലായി.
ഇങ്ങനെ മനസ്സിലാക്കില്ല മുഖത്ത് കിട്ടിയിട്ട് ഇല്ല.
ഇല്ല ഇല്ല, അത് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഞെട്ടി, ഈശ്വരാ എന്നാന്ന്. ചാടിപ്പോയ
ഇതാ ഇവളാ അതെല്ലാത്തിനും കൂട്ടുന്നത്.
അച്ഛ പറയേ ഞാനാണ് ചാടിയത്, മോളാ ചാടിയതെന്ന്.
ഇല്ല, അത് വെറുതെ.
ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെവിടെയും ചാടുവാ.
ഇല്ല ഇല്ല, ഓ പേടിച്ചു ശരി
ഇവളത് പിറന്നാളാണ് കേട്ടാ.
ഇവളെ മറന്നാളല്ലേ?
പ്ലാസ്റ്റിക്
ആ ശ്രുതിയും പിന്നെ നന്ദു നന്ദു നന്ദു.
ഋതുനന്ദ.
ആ അതുണ്ട്. ആരാന്നെന്നും കൂടി പറ.
ആരാ തന്നെ എനിക്കറിയില്ല. ആരാ ഹസ്ബൻഡാ?
ഏ നിങ്ങളെ കരയിക്കണം എനിക്ക്, പക്ഷെ അത് നടന്നില്ല. കുഞ്ഞൻ കരഞ്ഞോണ്ടാ അല്ല ഞാൻ കരയിച്ച് കളിയന്.
കരഞ്ഞിനി സംഭവം.
ആരാ ആരാ ഹസ്ബൻഡാണോ?
കരഞ്ഞിക്കൊരാളല്ലേ? ഹസ്ബൻഡാ?
ഓ, thank you.
ഹസ്ബൻഡോടാ പറയുന്നത്?
Okay, thanks, thanks a lot.
മറന്നുപോലല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
എന്നാ ഒരു I love പറഞ്ഞേ.
I love you.
നിങ്ങൾ രണ്ടാളും പേരുണ്ട്, ശ്രുതി നന്ദു എന്നുണ്ട്. ഹാപ്പി ആയിക്കാ? ഏ ഇഞ്ചാരാത് പാപ്പനാ?
പാപ്പ.
അപ്പൊ നല്ല ടാറ്റ പറഞ്ഞേ. ബൈ.
Happy happy.
ഇത് മറന്നോറേ, എന്നെ മറന്നോറ്.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇനി എന്തായാലും കുപ്പി ചാടൂല.